ഹായ്. ഇത് ഇപ്പം വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടു തീർത്തിട്ടുള്ളൂ, ചൂടോടെ കണ്ടു തീർന്നത്. എന്താ പറയുക, നല്ലൊരു ഫിലിം. എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പും സിനിമേനെ ആഗ്രഹിച്ചിരിക്കും. നല്ല കറക്റ്റ് BGM എല്ലാം കറക്റ്റാണ്. ആദ്യമായിട്ടാണ് വിനീത് ശ്രീനിവാസൻ ചെയ്തൊരു സിനിമ തിയേറ്ററിൽ പോവാതെ ആയിപ്പോയ ഒരു സിനിമ. എല്ലാ സിനിമയും വിനീത് ശ്രീനിവാസന്റെ തിയേറ്ററിൽ പോയി കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി അടുപ്പിച്ച് കുറേ സിനിമ ഇറങ്ങിയില്ലേ, അപ്പോൾ ആ സിനിമയ്ക്ക് കണ്ടു തീർത്തിട്ടുള്ള പൈസ തീർന്ന് പിന്നെ ഡെയിലി ഉള്ള ഒരു അവസ്ഥയിലുള്ളതാണ്. കിട്ടിയാൽ കിട്ടിയുള്ള രീതിയിലുള്ള ജോലി നമ്മൾ. അപ്പം അങ്ങനത്തെ കഷ്ടപ്പാടും കാര്യങ്ങളും അതിന്റെ ഇടയ്ക്ക് ആവേശം കണ്ടു. ആവേശം ഫാസ്റ്റ് മൂവി ആയതുകൊണ്ടും ഇതിനെ അങ്ങ് അഭിപ്രായം കുറഞ്ഞിട്ടൊന്നല്ല കേട്ടോ ഈ സിനിമ കാണാതായത്. സത്യത്തിൽ പൈസ ഇല്ലാതായതാണ്. പക്ഷേ സിനിമ സൂപ്പറായിരുന്നു. തിയേറ്റർ മിസ്. എനിക്ക് ഇങ്ങനത്തെ ക്ലാസ് പടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാർക്ക് ദഹിക്കാത്തത് എനിക്ക് തോന്നുന്നു കുറച്ച് സ്ലോ ആയതുകൊണ്ടായിരിക്കാം സിനിമ. പക്ഷെ നിവിൻ പോളി വന്നപ്പോൾ ഒരു രക്ഷയില്ല സിനിമ, ക്ലാസ്സായിട്ടുണ്ട്, വേറെ ലെവല്. നിവിൻ പോളിക്ക് ഇനിയും ഏത് റോള് കൊടുത്താലും നിവിൻ പോളി പൊന്നാക്കും, പറയുന്നത് സത്യമാണ്. അത് നിവിൻ പോളിക്കുള്ള സാധനം അത് അവിടെ തന്നെ ഉണ്ട്. നിവിൻ പോളിൻ്റെ ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്ന സോഷ്യൽ മീഡിയ പറയുന്ന സാധനം മുഴുവൻ സിനിമയിലങ്ങ് കയറ്റി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അത് വിനീത് ശ്രീനിവാസൻ്റെ കൈകാര്യം തന്നെയാണ്. ഒരിക്കലും ഇത് കുറഞ്ഞു പോയെന്ന് വിനീത് ശ്രീനിവാസൻ പോലും വിചാരിക്കരുത്. ഈ സിനിമ സൂപ്പറാ, ക്ലാസ്സാക്കി ചെയ്യാൻ പറ്റും എന്നും കൂടി വിനീത് ശ്രീനിവാസൻ നമ്മളെ മുന്നിലേക്ക് അത് കാണിച്ചു തന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് എല്ലാം. സിനിമയ്ക്കുള്ളൊരു സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും സൂപ്പറാണ്, പാട്ടൊക്കെ സൂപ്പർ തന്നെയാണ്, ഒന്നും പറയാനില്ല. പക്ഷെ നമ്മളെ ആൾക്കാരുടെ മുന്നിൽ വരുമല്ലോ വിനീത് ശ്രീനിവാസൻ്റെ സിനിമയിലെ പാട്ടുകൾ, അങ്ങനൊന്നും ഇതിലേക്ക് വന്നിട്ടില്ല. എന്നാലും പാട്ടുകളൊക്കെ ചിത്ര ചേച്ചി പാടിയായാലും ഇനി വിനീത് ശ്രീനിവാസൻ പാടിയ പാട്ടാണെങ്കിലും തമിഴ് പാട്ടാണെങ്കിലും ഒക്കെ നല്ല രസമാണ്. ശരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിച്ചു പോവാ ഉണ്ടാവാം. സിനിമേൻ്റെ കുറേ കാര്യങ്ങൾ, മ്യൂസിക് ഡയറക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലപ്പോൾ സംഭവിച്ചു പോവാം, അറിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ സിനിമയിൽ പല കാര്യങ്ങളും പണ്ടും നടന്നു പോകുന്നുണ്ട്. കഥ എഴുതിയത് വേറൊരാളെ പേരിലൊക്കെ വരുന്നു, വേറൊരാളെ എഴുതി അങ്ങനെയൊക്കെ വന്ന് പോയിട്ടുണ്ടാവാം. അതേപോലെ തന്നെ മ്യൂസിക്കും അങ്ങനെ മാറി മാറി വന്നിട്ടുണ്ടാവാം. എല്ലാം അതിൻ്റെതായ ഇതുപോലെ ഉണ്ടാവും. സിനിമയുടെ കഥ വേറൊരാളെഴുതി വേറൊരാളിലേക്ക് വരുന്നില്ലേ, അതുപോലെ തന്നെ അന്നത്തൊക്കെ ഒരു കാലഘട്ടം. പക്ഷെ ഇന്നും അത് നടക്കുന്നുണ്ടാവാം മേ ബി. സിനിമ എന്തായാലും എല്ലാവരും OTT ഇറങ്ങിയിട്ടുണ്ട്, സോണി ലൈവിലാണ് ഇറങ്ങിയത്. സൂപ്പറാണ്, അടിപൊളിയാണ്. എന്താ പറയുക, നിങ്ങൾ കാണാതിരിക്കരുത്. നല്ല സൗഹാർദ്ദത്തിൻ്റെ കഥ, ഒരു തണുത്ത നനവുള്ള സിനിമ. അഭിനയം എല്ലാവരും വയസ്സായ ആയുള്ള രീതിയിൽ അഭിനയിച്ചതാണെങ്കിലും നോർമലായുള്ള രീതിയിലായാലും സൂപ്പറാണ്. നിവിൻ പോളിനെ വെച്ചിട്ട് ഇനിയും ഇതിനേക്കാൾ നല്ല രീതിയിലൊരു ഫുൾ ഒരു മൂവി ഒന്ന് ഇറക്കിയാൽ നല്ല രസമുണ്ടാവും വിനീത് ശ്രീനിവാസന്റെ വക അങ്ങനെ ഉണ്ടാവും. ഇവർ ത്രികോണമായിട്ട് തന്നെ ഇറക്കിയാലും മതി. ഇവർ മൂന്നാൾക്കും കുറെ ക്യാരക്ടർ ഉണ്ടായിട്ട് ഒരു ബന്ധത്തിന്റെ നല്ലൊരു ബന്ധത്തിന്റെ ഒരു കഥ, സൗഹാർദ്ദമാണ്. സൗഹാർദ്ദം എങ്ങനെയായാലും കുറെ മുഴുനീളമുള്ള നിവിൻ പോളി കുറച്ച് നേരമായി പോയി സിനിമയിൽ. പക്ഷെ എന്നാലും വന്ന സമയം പൊളിയാണ്. സിനിമ മൊത്തത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്, വേറെ ലെവലിൽ കുലുക്കിയിട്ടുണ്ട്. ആവേശത്തിനുള്ളിൽ സിനിമ ഇറങ്ങിയത് കൊണ്ടായിരിക്കാം സിനിമ അങ്ങ് ഇളകാതെ എന്ന് എനിക്ക് തോന്നി, എൻ്റെ തോന്നലാണ്. കാരണം ഫാസ്റ്റ് മൂവീൻ്റെ കൂടെ ഒരു സ്ലോ മൂവി വരുമ്പോൾ ഇറക്കിയ സമയം ശരിയില്ലാത്തതുകൊണ്ടാണ്. ഈ ജൂൺ മാസം മഴയുള്ള ഈ സമയത്ത് ഇറങ്ങുകയാണെങ്കിൽ സിനിമ സൂപ്പർ ആവേനെ. സാധാ അങ്ങനെ തന്നെ ഇറങ്ങാറ്. പക്ഷെ സിനിമ ഇറക്കിയത് വളരെ നേരത്തെ ആയിപ്പോയി എന്നുള്ളൊരു തോന്നലാണ്. എന്നാലും എന്താ പറയുക, ഈ മഴക്കാലത്ത് ഇത് കണ്ടുകൊണ്ടാണ് ഇത്ര സുഖം. പണ്ടത്തെ മലർവാടിയൊക്കെ കാണുന്ന ആ ഫീൽ കിട്ടി, തട്ടത്തിൻ മറയത്തൊക്കെ കാണുന്ന ആ ഫീൽ തന്നെ എനിക്ക് സിനിമയ്ക്ക് ഫീൽ കിട്ടിയിട്ടുണ്ട്. നല്ല സിനിമ. എല്ലാവരും റോളും സത്യസന്ധമായുള്ള പ്രണയങ്ങളും വന്നുപോയി. ഒരിക്കലും ബന്ധങ്ങളെ ചേർത്ത് നിർത്തി വിട്ടുപോവാത്ത പ്രണയവും അതിൽ കാണിച്ചതുണ്ട്, തന്നതിൽ സന്തോഷമുണ്ട്. നല്ല രസമുണ്ട്. അബദ്ധങ്ങൾ പറ്റും പ്രണയത്തിലായാലും എന്തിലായാലും. ബന്ധങ്ങളിൽ എപ്പോഴും ചേർത്ത് പിടിക്കാറുന്ന സംഭവം അത് സിനിമ കാണിച്ചു തന്നു. അങ്ങനെ എല്ലാവരും ചേർത്ത് പിടിക്കണമെന്നും പറയുന്നു. ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലും എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയെങ്കിലും പിന്നെയും ഫ്രണ്ട്ഷിപ്പ് ചേർത്ത് പിടിക്കുന്ന, തെറ്റുകൾ നമുക്കന്നെ സ്വയം തിരുത്താൻ നമുക്കന്നെ മനസ്സിലാകാൻ പറ്റുന്ന ഫ്രണ്ട്സ് ഉണ്ടാവുന്ന പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യം. സിനിമ സൂപ്പറാണ്, നിങ്ങൾ കാണുക. ഇതിനേക്കാൾ കൂടുതലാണ് എന്താ പറയണ്ടത്, നിങ്ങൾ എന്തായാലും കാണുക. ഓക്കെ, ഇനി കൂടുതലൊന്നും പറയാനില്ല. ശുഭരാത്രി, ശുഭ നിദ്ര.